അർച്ചന, വാ അകത്തേക്കോ. ആ, ഇരിക്ക്. കേക്ക് ഇയാളുണ്ടാക്കിയതാ? മ്യൂസിക് പോലെയുണ്ട്. മ്യൂസിക് എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചാ ഈ കേക്ക് പോലെ ഇരിക്കും. അങ്ങോട്ട് വാ. ഈ സ്പീക്കറിൻ്റെ മുകളിൽ കൈ വെച്ചോളൂ. കൈ ഇതിൻ്റെ മുകളിൽ വെച്ചോളൂ. ആ, ഇനി ഒരു മ്യൂസിക് വരും. ഞാൻ തന്നെ കമ്പോസ് ചെയ്ത മ്യൂസിക്കാ. എൻ്റെ കയ്യിലേക്ക് തന്നെ നോക്കിയോ. ഓക്കെ, 1 2 3. Yes, that's it Archana.
എനിക്കറിയാം അർച്ചനെ, നിനക്ക് സംഗീതം മനസ്സിലാക്കാൻ കഴിയും. കാറ്റിലുണ്ടാവുന്ന സംഗീതം നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ലേ? നീ അനുഭവിച്ചില്ലേ? അതുപോലെ എൻ്റെ മനസ്സ് നിനക്കറിയാൻ കഴിയും. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. നിനക്കതിന് സമ്മതമാണോ? പറയാ അർച്ചനെ. അർച്ചന, അതെ, ഞാൻ ഇപ്പോഴും നിന്റെ ഫ്രണ്ട് തന്നെയാ. നിന്നെ കല്യാണം കഴിച്ചാലും ഞാൻ നിന്റെ നല്ല ഫ്രണ്ട് തന്നെ ആയിരിക്കും. എന്തുകൊണ്ട് പറ്റില്ല? നിന്റെ ലോകം വേറെ. അങ്ങനെ പറയാതെ അർച്ചനെ, നിന്റെ ലോകത്തിലേക്ക് എന്നെയും കൊണ്ടുപോ. സന്തോഷമായിട്ട് ജീവിക്കാം. ഞാൻ പറയുന്നത് വിശ്വസിക്ക.
പിന്നെന്താ പറഞ്ഞേ?
എനിക്കാരെയും കല്യാണം കഴിക്കാനാവില്ല. എൻ്റെ ലോകം വേറെയാ, അതിലേക്ക് ആർക്കും വരാൻ സാധിക്കില്ല. അവസാനം അവൾ പറഞ്ഞു, നിന്റെ മ്യൂസിക് ഞാൻ കേട്ടില്ല, എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്ന്.
ഇതാ ഞാൻ ആദ്യം പറഞ്ഞത്, നിനക്കിതിൻ്റെ ആവശ്യമുണ്ടോ?
അതല്ല വിജയ്, മ്യൂസിക് എന്താണെന്ന് അവൾ എന്നോടാ ചോദിച്ചത്. എൻ്റെ മ്യൂസിക് അവൾ എന്തുമാത്രം ആസ്വദിച്ചെന്നറിയാമോ? ഞാൻ കൈയുടെ ആക്ഷൻ നിർത്തിയതിന് ശേഷവും അവൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തു. എൻ്റെ മനസ്സിലുള്ളത് അവളോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഞാനത് പറഞ്ഞു.
നിങ്ങൾ അവളോട് പറഞ്ഞ തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷേ എന്തോ ഒരു കാരണത്താൽ കല്യാണത്തെ വെറുക്കുന്നു, ഭയപ്പെടുന്നു. അതെന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനെക്കുറിച്ച് പറഞ്ഞ ഉടനെ ദേഷ്യം വരും.
കാർത്തിക്, അർച്ചന നല്ല പെണ്ണാണ്, പക്ഷെ ഇത്രയും ദേഷ്യം പാടില്ല കാർത്തിക്. ഞാൻ പറയുന്നത് കേൾക്ക്, നീ അവളെ മറന്നിട്ട് നിന്റെ ജോലി നോക്ക. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനില്ലേ?
വിജയ് പറഞ്ഞത് ശരിയാ. അന്നത്തെ പ്രശ്നം ക്ഷമിച്ചത് തന്നെ വലിയ കാര്യമാ. ഇനി എങ്ങനെ ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ല ഷീലെ.
പിന്നെ വീണ്ടും മാപ്പ് ചോദിക്കാൻ പോവാ?
ഞാൻ എന്തിനു മാപ്പ് ചോദിക്കണം? ഞാൻ എന്ത് തെറ്റാ ചെയ്ത്?
പറയുന്നത് കേക്കടാ.
എനിക്കാവില്ല വിജയ്.
സോറി.
Sheela പോണ്ട, അവിടെ നിൽക്ക്. ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അതിനിത്ര ദേഷ്യം എന്തിനാ? ഇല്ല പറ, എന്തെങ്കിലും ഒന്ന് പറയേ. മനസ്സിലായില്ല.
ഞാൻ പറയാനുള്ളതെല്ലാം മുൻപേ പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും പറയാം, എനിക്ക് നിങ്ങളെ കാണുന്ന ഇഷ്ടമല്ല. Get out of my life. നിനക്കെന്താ ഭ്രാന്താണോ? ഞാൻ കാണുന്നുണ്ട്, ഇത് കുറച്ച് കൂടുതലാ. നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത് തെറ്റാണോ? എന്താ നിന്നോട് ചോദിച്ചാൽ എന്ത് തെറ്റാ ഉള്ളത്? ഇതാണോ നിന്റെ പ്രശ്നം? കാർത്തിക്, നീ മ്യൂസിക് കേൾക്കണമെന്നല്ല വിചാരിച്ചത്. എന്തുകൊണ്ട് കല്യാണം കഴിക്കില്ല? കാരണം പറ. കാർത്തിക്കിന് നീ ഒരു ഭാരമല്ല. നിന്നോട് എന്തുമാത്രം സ്നേഹാന്നറിയോ? അയാൾ മാറില്ല. നിന്റെ അച്ഛനെ പോലെ എല്ലാരും അങ്ങനെ ചെയ്യുന്നു തോന്നുന്നുണ്ടോ? പോട്ടെ, മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക, ജീവിതം മുഴുവനും ഇങ്ങനെ ഇരിക്കാൻ പോവാ? എന്തിന്? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞും നിന്നെ പോലെ ഇരിക്കുമെന്ന് എന്തിനാ വിചാരിക്കുന്നത്? 2 തലമുറകൾക്ക് മുൻപ് നിന്നെ പോലെ കുടുംബത്തിൽ ആരെങ്കിലും ജനിച്ചിരിക്കാം. അതുകൊണ്ട് ഒരുപക്ഷെ ഇനി എന്താ അർച്ചന? എന്ത് ഹെൽപ്പ്? കാർത്തികിനോടോ? എന്താ പറയേണ്ടത്? കാർത്തികിനെ ആരെ വേണമെങ്കിലും സ്നേഹിക്കാം, കല്യാണം കഴിക്കാം. എനിക്ക് അങ്ങനൊരു ആഗ്രഹമില്ല, ആവശ്യമില്ല. ഇനി എന്നെ കാണണമെന്നില്ല, എനിക്കായി കാത്തിരിക്കുകയും വേണ്ട. വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് സന്തോഷമായി ജീവിക്കാൻ പറഞ്ഞു. നിങ്ങളായിരുന്നോ?
പള്ളിയിൽ പോയിട്ട് വരുവാണോ?
എത്ര കറക്റ്റായിട്ടാ പറഞ്ഞേ.
എന്താ എന്നെ പോലെ സംസാരിക്കുന്നത്?
കുറെ നാളായില്ലേ കാണാൻ തുടങ്ങിയിട്ട്. അല്ല, എന്താ ഇവിടെ?
ഒന്നുമില്ല, അന്ന് റെക്കോർഡിംഗ് ഇല്ലാതിരുന്നോണ്ട് ബോറടിച്ചപ്പോ നിങ്ങളെ നേരിൽ കണ്ട നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ചാലെന്ന് ചോദിക്കാൻ വന്നത്. എന്താ ഇങ്ങനെ കണ്ടുപിടിക്കുന്നത്? ശരി, കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെപ്പറ്റി നിങ്ങൾക്ക് നന്നായി അറിയാം. ഞാനൊരു കീബോർഡ് പ്ലെയർ, നന്നായിട്ട് സമ്പാദിക്കുന്നു. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു, ഞാൻ അമ്മയെ മാത്രം. So I am free. പിന്നെ ഞാൻ ബീതോവന്റെ ജന്മദിനത്തിന് ശകലം ബിയർ കുടിക്കും. Any problem?
ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ അല്ലേ?
ആ, അറിയാം. അതുകൊണ്ടെന്താ, നിങ്ങളുടെ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. ഇതുപോലൊക്കെ ആർക്കും സംഭവിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ 1.5 വർഷം നടക്കില്ലായിരുന്നു. എല്ലാവരും എന്നെ എടുത്തോണ്ടാ പോയത്. അതെ, അന്ന് ഞാൻ പൊടിക്കുഞ്ഞായിരുന്നു. <laughs> ഓക്കെ, തമാശയൊക്കെ പിന്നെ. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. ഇനി താൻ വേണം പറയാൻ. <laughs>
സത്യമായിട്ട് ഇങ്ങനെയാണോ പറഞ്ഞത്?
അതേടാ,
അപ്പൊ അവൾ എന്താ പറഞ്ഞ?
ആദ്യം ഒന്ന് പേടിച്ച് അവള് കണ്ണു തള്ളി. പിന്നെ അച്ഛനോടും അമ്മോടും പറയാൻ പറഞ്ഞു.
എൻ്റെ അമ്മേ. എടാ വിജയ്, അവളുടെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. വലിയ ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതെപ്പോ?
അവരോട് സംസാരിച്ചടാ. പള്ളിയിൽ നേരെ വീട്ടിലേക്ക് പോയി.
എന്നിട്ട് അവരെന്ത് പറഞ്ഞു?
ഇതെന്താ നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരും ഒരുപോലെ റിയാക്ട് ചെയ്യുന്നേ?
നിങ്ങളിങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് എന്ത് പറയണമെന്നറിയില്ല.
അല്ല, ഞാനൊന്ന് ചോദിക്കുന്നുണ്ട്, തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ മോൾക്ക് ഇനി ഒരു കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ട്, പ്രശ്നമുണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. അവൾക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടി ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക.
ഓക്കെ, ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. നിങ്ങളെ നാളെ പറയണമെന്നില്ല, ഇന്ന് വേണേലും പറയാം.
സത്യം പറഞ്ഞ നിന്റെ കല്യാണം കഴിഞ്ഞോ?
പോടാ അവിടെ നടത്തണോടാ. കല്യാണം പള്ളി വെച്ച് നടത്താമെന്ന് ചോദിച്ചു. നമുക്കെന്താ, ചിലരെ കല്യാണം കടലിൽ വെച്ച് നടത്തുന്നു, ചിലർ ആകാശത്ത് വെച്ച് നടത്തുന്നു. ഇതേതായാലും ചർച്ചയിലല്ലോ. ഓക്കെ പറഞ്ഞു. കാർത്തികേ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാ, ഇന്നലെ ഈ കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ എന്ത് മറുപടി പറയുന്ന എനിക്ക് പേടിയുണ്ടായിരുന്നു. അമ്മ എന്താ ചെയ്തതെന്നറിയോ? എൻ്റെ മുഖത്തേക്ക് ഉറ്റു നോക്കിയിട്ട് നെറ്റിയിൽ എനിക്ക് ഉമ്മ തന്നടാ. ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ദിവസം എനിക്ക് ഉമ്മ തന്നാ വിടാറ്. ഇത്ര കാലത്തിന് ശേഷം ഉമ്മ തന്നപ്പോൾ എനിക്ക് സന്തോഷമായിടാ. ചെറുപ്പത്തിൽ ഭർത്താവിന് വേർപെട്ടതുകൊണ്ട് അമ്മയ്ക്ക് ശീലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. It is so touching.
ശരി, കല്യാണം എപ്പോഴാ?
ആ
ഏയ് പറയൂ വിജയ്.
അല്ലടാ, കല്യാണം ഉടനെ നടത്താം. ഞാനത് കുറച്ച് നീട്ടി വെക്കാൻ പറഞ്ഞത്.
എന്തിന്?
നിന്റെ കാര്യമെല്ലാം ശരിയാവട്ടതിന് ശേഷം മതി.
നീ എന്താ പറഞ്ഞു വരുന്നതെന്നറിയാം വിജയ്. അതെല്ലാം കഴിഞ്ഞു പോയില്ലേ? എൻ്റെ വേദന ജീവിതം ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ലടാ. അത് മാത്രമല്ല, ഇപ്പം നിന്റെ കല്യാണം കഴിഞ്ഞാൽ അതെനിക്കൊരു ആശ്വാസമായിരിക്കും. അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് നടത്താം.
വേണ്ട കാർത്തിക്.
ഏയ് വിജയ് പ്ലീസ്.
ശരി. ആ, എന്താ പറയുന്നത്?
നിങ്ങൾ എന്നോട് കല്യാണം പ്രപ്പോസ് ചെയ്ത കാര്യ പറയുന്നേ.
ഓ, അതാണോ? ഞാൻ ഓർക്കുമ്പോ എനിക്കും അതിശയം തോന്നുക. You know, ഒരൊറ്റ ദിവസം കൊണ്ട് വൺ ഡേ മാച്ച് മാതിരി റിസൾട്ട് വന്നു. നാട്ടിൽ ഓരോരുത്തരും ഇതിനു വേണ്ടി നാട്, വീട്, ഭാഷ എല്ലാം മാറ്റി കാത്തിരിക്ക. ഞാൻ എന്തെങ്കിലും തെറ്റായി പറഞ്ഞോ? അതെ അതെ, വളരെ നല്ല പെണ്ണാ. ലൈസൻസ് ചോദിച്ചവള് ചൂടാവും. ഞാനോ? Thank you. എന്നാ അർച്ചനെ, കാർത്തിക് എന്നേക്ക വളരെ നല്ലവനാ. അല്ല അർച്ചനെ, നിന്റെ ഫ്രണ്ടിനൊരു ജീവിതം കിട്ടിയപ്പോ നീ ഒരുപാട് സന്തോഷിക്കുന്നു. അതുപോലെ എൻ്റെ ഫ്രണ്ടിനും ഒരു നല്ല ജീവിതം കിട്ടിയ ഞാനും സന്തോഷിക്കല്ലേ? You know, നമുക്കെല്ലാവർക്കും സന്തോഷാവില്ലേ? ഒരു മാറ്റമുണ്ടാകാൻ വേണ്ടി പറഞ്ഞതാ, വർക്കൗട്ടായില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്ത് മനസ്സിലാവുന്നില്ല?
അർച്ചനയും കാർത്തിക്കും കല്യാണം കഴിക്കാൻ പോകുന്നു.
അതെ, കല്യാണം നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നടത്തുകയും ചെയ്യും.
അതെ.
എന്നാ രണ്ടുപേരും തമ്മിൽ വഴക്കാ, മിണ്ടുന്നുമില്ല.
അതെ.
അല്ല, മുത്തശ്ശി കുടിച്ചിട്ടുണ്ടോ?
കളിയാക്ക?
പിന്നെ അർച്ചനയുടെ കല്യാണത്തിന് ഞാൻ ചെറുക്കനെ നോക്കില്ലേ?
ആര്, നീയോ?
ആ.
ഇതിനു മുമ്പ് ഒരു ചെറുക്കനെ കണ്ടില്ലേ? അവളുടെ അമ്മയ്ക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല. അർച്ചനെ എങ്ങാനും കണ്ടിരുന്നെങ്കിലേ അവനെ ഓടിച്ചിട്ട് അടിച്ചേനെ.
എന്ന് വെച്ചാ കാർത്തികനെ കെട്ടണമെന്നാ പറയുന്നത്?
എന്താ അവൻ എന്താണ് ഒരു കുറവ്?
അവനൊരു കുടിയനെ, നിനക്കറിയോ?
ആരാ കുടിയൻ? എന്നോ ഒരു ദിവസം വെറുതെ.
നീ മിണ്ടാതിരിക്കേ, മിണ്ടാതിരിക്കേ.
എടാ, നീയും കുടിക്കാറില്ലേ?
ആ,
ജയറാമിന്റെ കല്യാണത്തിനെ സാമ്പാർ കലത്തിൽ മൂക്കും കുത്തി വീണില്ലേ?
ഇതെപ്പോഴാ?
അത് നിനക്കറിയില്ലേ?
ഓഹോ,
നിങ്ങൾ വെറുതെ അനാവശ്യം പറയരുത്.
ആ,
ആ
നിങ്ങൾക്ക് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ? ചെന്ന് വീണിരിക്കുന്ന സാമ്പാർ കലത്തിനകത്തേക്ക്.
അയ്യോ
എല്ലാം എന്റെ വിധിയാ ദൈവമേ.
ആ, മതി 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 ജാനു, മതി. ആ, ഇപ്പൊ രണ്ടുപേർക്കും എന്താ വേണ്ടേ?
എടാ ചെറുക്ക, ഈ കല്യാണം നടത്തി തരാൻ ഞാൻ നിന്നോട് പറയുന്നില്ല. അത് നടക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ ഈ കല്യാണത്തിന്റെ ഇടയ്ക്ക് കയറി മുടക്കാന്ന് വിചാരിച്ചാലുണ്ടല്ലോ, എന്റെ കൈ കൊണ്ട് നിന്നെ ഞാൻ അടിച്ചു കൊല്ലും.
ഈ ലോക്കറ്റ് കൊണ്ടുപോയി ആ ചേച്ചി കൊടുക്ക.
Okay uncle. Aunty, aunty, ദാ അങ്കിൾ കൊടുക്കാൻ പറഞ്ഞു.
വേണ്ട. നിന്റെ അമ്മ എവിടെ?
നീ സ്കൂൾ.